കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയം വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനെ തുടർന്ന് മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയ വി എം വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം തുലാസിലായതാണ്. രാഷ്ട്രീയ തർക്കങ്ങൾക്കിടയിൽ വിനുവിനും കോൺഗ്രസ് നേതൃത്വത്തിനും ഇന്ന് നിർണായകമാണ്. അടിയന്തര പ്രാധാന്യത്തോടെ ഹൈക്കോടതി ഹർജി പരിഗണിക്കുമെന്ന പ്രതീക്ഷയിലാണ് നേതാക്കൾ. വോട്ടർ പട്ടികയിലെ ഈ പ്രശ്നം എങ്ങനെ സംഭവിച്ചു? രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടികയിൽ പോലും വിനുവിന്റെ പേര് ഉൾപ്പെട്ടിരുന്നില്ലെന്ന് റിട്ടേണിംഗ് ഓഫീസർ ജില്ലാ കലക്ടർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ വിശദമായി പരിശോധിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ലഭിച്ച അവസരങ്ങൾ വി എം വിനു വിനിയോഗിച്ചില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ പട്ടികയിൽ പേരില്ലെങ്കിൽ സ്വാഭാവികമായും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പട്ടികയിലും ഉൾപ്പെടില്ല എന്ന വിലയിരുത്തലാണ് നിലവിലുള്ളത്. എന്നാൽ വർഷങ്ങളായി നഗരത്തിൽ താമസിക്കുന്ന വിനുവിന്റെ പേര് ഇല്ലാതിരിക്കുകയും അയൽവാസികളുടെ പേര് ഉൾപ്പെടുകയും ചെയ്തത് എങ്ങനെയാണെന്ന ചോദ്യത്തിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തത വരുത്തേണ്ടി വരും. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ ഇടം നേടുമോ എന്ന ആകാംക്ഷ നിലനിൽക്കുന്നതിനിടെ നിയമ നടപടികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഡി സി സി നേതൃത്വം പ്രതികരിക്കുമെന്ന് വി എം വിനു വ്യക്തമാക്കി. ഒരു തീരുമാനമാകുന്നതുവരെ കല്ലായിയിൽ പ്രചരണത്തിനിറങ്ങുന്നില്ലെന്നും അദ്ദേഹം അറിയിച്ചു. വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ഈ പ്രതിസന്ധികൾക്കിടയിൽ കോൺഗ്രസ് നേതൃത്വം തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. വിനുവിന് മത്സരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്ലാൻ ബി സജ്ജമാണെന്ന് Kozhikode D C C president K Praveen Kumar അറിയിച്ചു. മത്സരിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും കോർപ്പറേഷനിലെ പ്രചാരണങ്ങൾക്ക് വിനു തന്നെയാകും നേതൃത്വം നൽകുക. വിഷയത്തിൽ വി എം വിനു ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതിയിൽ നിന്ന് അനുകൂലമായ തീരുമാനം ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ ഇനിയും സർപ്രൈസുകൾ ഉണ്ടാകുമെന്നും പ്ലാൻ ബിയും ഒരു സർപ്രൈസ് ആയിരിക്കുമെന്നും കെ പ്രവീൺകുമാർ കൂട്ടിച്ചേർത്തു. സി പി എമ്മും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാതെ പോയതെന്നാണ് ഡി സി സി പ്രസിഡന്റിന്റെ പ്രധാന ആരോപണം. പ്രാദേശിക നേതൃത്വത്തിന് വീഴ്ച പറ്റിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹൈക്കോടതി വിധി വരുന്നതോടെ കോഴിക്കോട് കോർപ്പറേഷനിലെ തിരഞ്ഞെടുപ്പ് ചിത്രം കൂടുതൽ വ്യക്തമാകും.
Subscribe to One India and never miss an update.